ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ സയൻസിലെ തന്നെ പത്താം ക്ലാസ് സയൻസിലെ ഒരു ചാപ്റ്റർ, ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റർ ആണ്, ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ആണ് ഇലക്ട്രിസിറ്റി എന്ന് പറയുന്ന ചാപ്റ്റർ. ഫിസിക്സ് പോർഷൻസ് എല്ലാവർക്കും അറിയാം, കുറച്ച് കോംപ്ലിക്കേറ്റഡ് പോർഷൻസ് ആണ്, നിറയെ പ്രോബ്ലംസ് ഒക്കെ വരാനുള്ള സാധ്യതയുള്ള ടോപ്പിക്കാണ് ഈ ഫിസിക്സ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അതിലെ ഒരു ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റർ ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ഇന്നൊക്കെ ഞാൻ പറഞ്ഞുതരാൻ വേണ്ടി പോകുന്നത്. ചാപ്റ്ററിന്റെ പേരാണ് ഇലക്ട്രിസിറ്റി. നല്ല പഠിച്ചോളുക, അത്രയ്ക്കൊരു ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു ചാപ്റ്ററാണ് ഇലക്ട്രിസിറ്റി എന്ന് പറയുന്നത്. അപ്പൊ ഇലക്ട്രിസിറ്റിയിൽ ഒരു നാലഞ്ച് ടോപ്പിക്ക് കൺഫേം ഷുവർ ക്വസ്റ്റ്യൻസ് ആണ്. അതേപോലെ തന്നെ കുറച്ച് സംസ് ഉണ്ട്. ആ ഒരു സംസ് നോക്കി ഈ ഒരു നാലഞ്ച് ടോപ്പിക് ഒക്കെ നോക്കിയിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഷുവറായിട്ട് മാർക്ക് എടുക്കാൻ വേണ്ടി പറ്റും. അപ്പൊ ഇലക്ട്രിസിറ്റിയുടെ സ്റ്റാർട്ടിങ്, ഇലക്ട്രിസിറ്റി എന്ന് പറയുമ്പോഴേ നമുക്കറിയാം എന്താണ്, കറണ്ടിനെയാണ് നമ്മൾ ഇലക്ട്രിസിറ്റി എന്ന് പറയുന്നത്. അപ്പൊ കറണ്ടിന്റെ കുറച്ച് പ്രോപ്പർട്ടീസ്, കറണ്ടിനെ അഫക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ്, കറണ്ട് ഏതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും, കറണ്ട് ക്യാരിയിങ് കണ്ടക്ടേഴ്സ് ഏതൊക്കെയാണ്, അതിനെപ്പറ്റിയാണ് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഈ ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. അപ്പൊ ഫസ്റ്റ് നമുക്ക് ഇലക്ട്രിസിറ്റി ചാപ്റ്ററിൽ first topic what is electricity, എന്താണ് കറണ്ട്. അപ്പൊ നമ്മൾ എപ്പോഴും കറണ്ടിനെ നമ്മൾ ഡിനോട്ട് ചെയ്യുന്ന ലെറ്റർ എന്ന് പറഞ്ഞാൽ ഐ ആണ്. അപ്പൊ കറണ്ടിന്റെ ഡെഫിനിഷൻ എന്ന് പറയുമ്പോഴത്തേനും ഞാൻ പറഞ്ഞുതരാം ഈസി ആയിട്ട്. ഞാൻ ഇമ്പോർട്ടൻസ് ടോപ്പിക്ക് മാത്രമേ പറഞ്ഞു പോകുന്നുള്ളൂ, കാരണം ബോർഡ് എക്സാമിങ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഫുൾ ചാപ്റ്റർ ആ ഒരു ഇമ്പോർട്ടന്റ് കോൺസെപ്റ്റ് നിങ്ങൾക്ക് പഠിച്ചിട്ട് പോയാൽ കൺഫേം ആയിട്ട് മാർക്ക് എടുക്കാൻ വേണ്ടി പറ്റും. അപ്പൊ ഐ എന്ന് പറയുന്ന ഒരു ലെറ്റർ വെച്ചിട്ടാണ് നമ്മൾ ഇലക്ട്രിസിറ്റിയെ ഡിനോട്ട് ചെയ്യുന്നത്. അപ്പൊ കറണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറണ്ടിനൊരു ഡെഫിനിഷൻ ഉണ്ട്. Current is equal to charge by time. Q എന്ന് പറഞ്ഞാൽ ചാർജ് ആണ്. Charge divided by time is called current. So current electricity is the ratio of charge to time. ഇങ്ങനെ നിങ്ങൾക്ക് എഴുതാം. ടു മാർക്ക് ക്വസ്റ്റ്യൻ ആയിരിക്കും ചോദിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു ഇക്വേഷൻ ആണ് I is equal to Q by T. Capital Q ആണ് എഴുതേണ്ടത്, where Q is the charge and T is the time. ഇനി കറണ്ടിനൊരു യൂണിറ്റ് ഉണ്ട്. ഈ കറണ്ടിന്റെ യൂണിറ്റിനെ പറയുന്ന പേരാണ് ആംപിയർ. ആംപിയർ നിങ്ങൾക്ക് സമ്മ് ചോദിക്കുമ്പോൾ കൺഫേം ആയിട്ട് നിങ്ങൾ ആ പ്രോബ്ലത്തിൽ ലാസ്റ്റ് യൂണിറ്റ് എഴുതിയാൽ മാത്രമേ നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടുള്ളൂ. അപ്പൊ current is equal to Q by T. Current has a unit called ampere. ഇനി കറണ്ട് നമുക്ക് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് നിറയെ ഇൻസ്ട്രുമെന്റ്സ് ഉണ്ട് അല്ലെ? അമീറ്റർ, ഗാൽവനോമീറ്റർ, അങ്ങനെ നിറയെ ഇൻസ്ട്രുമെന്റ്സ് ഉണ്ട് കറണ്ട് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മൾ ഇതിൽ വന്നിട്ട് മോസ്റ്റ്ലി കറണ്ട് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഇൻസ്ട്രുമെന്റ് ആണ് അമീറ്റർ എന്ന് പറയും. Current is measured by an instrument called ammeter.
അമീറ്റർ. എപ്പോ ഈ അമീറ്റർ വന്നിട്ട് ഒരു സർക്യൂട്ട് കണക്ഷനിൽ സീരീസ് ആയിട്ടായിരിക്കും കണക്ട് ചെയ്യുക. പാരലൽ കണക്ഷനും സീരീസ് കണക്ഷനും ഉണ്ട്. പക്ഷെ കറണ്ട് മെഷർ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന അമീറ്റർ എപ്പോഴും ഒരു സർക്യൂട്ട് ഡയഗ്രത്തിൽ സീരീസ് ആയിട്ടായിരിക്കും കണക്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ ഈ ഒരു കോൺസെപ്റ്റ് ക്ലിയർ. അടുത്ത കോൺസെപ്റ്റ് എന്ന് പറയുന്നത് പൊട്ടൻഷ്യൽ ഡിഫറൻസ് ആണ്. പൊട്ടൻഷ്യൽ ഡിഫറൻസ് പൊട്ടൻഷ്യൽ ഡിഫറൻസിനെ നമ്മൾ ഡിനോട്ട് ചെയ്യുന്ന ലെറ്റർ ആണ് capital V. Capital V is equal to, അതിനൊരു ഫോർമുലയുണ്ട്, ഡബ്ല്യു ബൈ ക്യൂ. ഡബ്ല്യു എന്ന് പറഞ്ഞാൽ work done, work done, Q എന്ന് പറഞ്ഞാൽ charge. The ratio of work done to charge is called potential difference എന്ന് നമുക്ക് സിംപ്ലി ആയിട്ട് പറയാം. അപ്പോൾ V is equal to W by Q. ഇനി ഈ കറണ്ടിനൊരു യൂണിറ്റ് ഉള്ളതുപോലെ ഈ പൊട്ടൻഷ്യൽ ഡിഫറൻസിന് ഒരു യൂണിറ്റ് ഉണ്ട്. പൊട്ടൻഷ്യൽ ഡിഫറൻസിന്റെ യൂണിറ്റ് എന്ന് പറയുന്ന പേരാണ് വോൾട്ട് എന്ന് പറയും. Volt is the unit of potential difference എന്ന് പറയും. അപ്പൊ ഈ പൊട്ടൻഷ്യൽ ഡിഫറൻസ് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഇൻസ്ട്രുമെന്റ് ഉണ്ട്. ആ ഇൻസ്ട്രുമെന്റിന്റെ പേരാണ് വോൾട്ട് മീറ്റർ എന്ന് പറയും. Volt meter. ഇത്രയും കോൺസെപ്റ്റ് നിങ്ങൾ എഴുതണം. What is potential difference എന്ന് കേട്ട് രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻ കേട്ട് കഴിഞ്ഞാൽ അതിന്റെ ഡെഫിനിഷൻ എഴുതുക, അതിന്റെ ഫോർമുല എഴുതുക, അതിന്റെ യൂണിറ്റ് എഴുതുക, അത് മെഷർ ചെയ്യുന്ന ഇൻസ്ട്രുമെന്റിന്റെ പേര് എഴുതുക. ഈ ഒരു നാല് കോൺസെപ്റ്റ് അതിലുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടാനുള്ള സാധ്യതയുള്ളൂ. അതേപോലെ തന്നെയാണ് അടുത്ത ഈ ചാപ്റ്ററിലെ very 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 important question എന്ന് പറയുന്നതാണ് ഓംസ് ലാ. നല്ല പഠിച്ചിട്ട് പോവുക. ഓംസ് ലാ ഒരു നൂറ്റി ഒന്ന് ശതമാനം സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഓംസ് ലാ എന്ന് പറയുന്നത്. ഈ ഓംസ് ലാ എന്ന് പറഞ്ഞ ഒരു സയന്റിസ്റ്റിന്റെ പേരാണ്, അയാളാണ് ഇത് കണ്ടുപിടിച്ചത്. അതുകൊണ്ട് തന്നെയാണ് അതിന് ആ പേര് കൊടുത്തിട്ടുള്ളത്, ഓംസ് ലാ എന്ന് പറഞ്ഞ പേര് കൊടുത്തിട്ടുള്ളത്. നമുക്കറിയാം പൊട്ടൻഷ്യൽ ഡിഫറൻസിനെ നമ്മൾ ഡിനോട്ട് ചെയ്ത ലെറ്റർ ആണ് വി. അപ്പൊ according to Ohm's law, V potential difference between two end point of a wire. ഇപ്പൊ ഞാനൊരു വയർ കൺസിഡർ ചെയ്യണമെങ്കിൽ ആ വയറിന് രണ്ട് പോയിന്റ് കാണും അല്ലെ? സ്റ്റാർട്ടിംഗ് പോയിന്റും കാണും, എൻഡിങ് പോയിന്റ് കാണും. ഈ രണ്ട് എൻഡ് പോയിന്റ്സിന്റെ ഇടയിലുള്ള ആ ഒരു പൊട്ടൻഷ്യൽ ഡിഫറൻസ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഓംസ് ലാ യൂസ് ചെയ്യുന്നത്. അപ്പൊ according to Ohm's law, the potential difference between two end points of a wire is directly proportional to current. I എന്ന് പറഞ്ഞാൽ കറണ്ട് ആണല്ലോ. അപ്പൊ the potential difference is directly proportional to current. ഇതാണ് ഡയറക്ട്ലി പ്രൊപ്പോർഷണലിന്റെ symbol. V is directly proportional to I. പക്ഷേ ഈ ഡയറക്ട്ലി പ്രൊപ്പോർഷണാലിറ്റി നമ്മൾ എപ്പോഴും എവിടെ ഒരു ഡയറക്ട്ലി പ്രൊപ്പോർഷണാലിറ്റി കിടന്നാലും നമ്മളത് മാറ്റും. നമ്മൾ ഡയറക്ട്ലി പ്രൊപ്പോർഷണാലിറ്റി മാറ്റാൻ വേണ്ടിയിട്ട് നമ്മളൊരു കോൺസ്റ്റന്റ് ആഡ് ചെയ്യും. ആ കോൺസ്റ്റന്റ് ഇവിടെ അതേപോലെ തന്നെയാണ് ഈ സിമ്പൽ മാറ്റാനായിട്ട് ഞാനൊരു കോൺസ്റ്റന്റ് ആഡ് ചെയ്യണം. അപ്പൊ ഈ സിമ്പൽ മാറുമ്പോഴത്തേനും അവിടെ ഈക്വൽ ടു വരും. V is equal to I R. ഞാനിവിടെ ആഡ് ചെയ്ത കോൺസ്റ്റന്റ് ആണ് R, where R is called resistance എന്ന് പറയും.
ഒരു പുതിയൊരു ടേം ആണ് റെസിസ്റ്റൻസ് എന്ന് പറയും. അപ്പൊ V is directly proportional to I, V is equal to I R, where R is a constant called resistance. അപ്പൊ ഇതിന് പറയുന്ന പേരാണ് ഓംസ് ലാ. അപ്പൊ നിങ്ങളുടെ എക്സാമിന് Ohm's law, what is Ohm's law എന്നൊരു ക്വസ്റ്റ്യൻ കേട്ട് കഴിഞ്ഞാൽ the potential difference between two end point of a wire is directly proportional to the current. അപ്പൊ ഡയറക്ട്ലി പ്രൊപ്പോർഷണാലിറ്റി മാറ്റാൻ വേണ്ടിയിട്ട് നമ്മളൊരു കോൺസ്റ്റന്റ് ആഡ് ചെയ്യും. ആ കോൺസ്റ്റന്റിന് പറയുന്ന പേരാണ് റെസിസ്റ്റൻസ് ആർ. അപ്പൊ V is equal to I R എന്ന് പറയും. പിന്നെ ഇതിന് വേറൊരു കണ്ടീഷൻ കൂടെ ഉണ്ട്. ഇത് നിങ്ങൾ എഴുതിയിട്ട് അറ്റ് കോൺസ്റ്റന്റ് ടെമ്പറേച്ചർ എന്നുകൂടെ എഴുതണം. ടെമ്പറേച്ചർ കോൺസ്റ്റന്റ് ആയിരിക്കും, ടെമ്പറേച്ചർ മാറൂല. ഈ ഒരു പ്രോസസ്സിൽ temperature throughout the process temperature will be constant ആയിരിക്കും. അപ്പൊ ഇത് എഴുതിയാൽ മാത്രമേ നിങ്ങൾക്ക് മാർക്ക് കിട്ടുള്ളൂ. അപ്പൊ V is equal to I R എന്ന് വന്നു. ഇതിൽ നിന്ന് നമുക്ക് ഇതിൽ നിന്ന് നമുക്കൊരു മൂന്ന് ഇക്വേഷൻസ് നമുക്ക് എടുക്കാം. അതായത് I is equal to V by R. ഈ ഒരു ഇക്വേഷനിൽ നിന്നാണ് ഞാൻ ഇതെടുത്തത്. I is equal to V by R എടുക്കാം. അതേപോലെ R is equal to V by I, ഈ ഒരു ഇക്വേഷനും എടുക്കാം. അപ്പൊ ഈ ഒരു മൂന്ന് ഇക്വേഷനും നല്ല നോക്കുക, പ്രോബ്ലത്തിനൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, ഓംസ് ലാ. അപ്പം മെയിനായിട്ട് current, potential difference, Ohm's law. ഇനി അടുത്ത കോൺസെപ്റ്റിലോട്ട് പോവാം. ഓംസ് ലായിൽ നമ്മൾ പഠിച്ചൊരു പുതിയൊരു ടോപ്പിക്കാണ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. അപ്പൊ റെസിസ്റ്റൻസിനെ ഡിനോട്ട് ചെയ്യുന്ന ലെറ്റർ ആണ് ആർ എന്ന് പറയുന്നത്. ഈ റെസിസ്റ്റൻസിനെ നിറയെ ഫാക്ടേഴ്സ് ഡിപ്പെൻഡ് ചെയ്യും. എന്തൊക്കെ ഫാക്ടേഴ്സ് ആണ് ഈ റെസിസ്റ്റൻസിനെ ഡിപ്പെൻഡ് ചെയ്യുന്നതെന്ന് നോക്കാം. ഈ റെസിസ്റ്റൻസിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത് ലെങ്ത് ഓഫ് the wire, നമ്മൾ എടുക്കുന്ന ഒരു വയറിന്റെ ലെങ്ത്, അതിന്റെ ഏരിയ ഓഫ് ക്രോസ് സെക്ഷൻ, അതേപോലെ തന്നെ അതിന്റെ നാച്ചർ ഓഫ് the material, ഏത് മെറ്റീരിയലാണ്. നമ്മൾ നമ്മളിപ്പോ ഒരു വയറിന് നമ്മൾ കോപ്പർ വയർ യൂസ് ചെയ്യാം, അലുമിനിയം വയർ യൂസ് ചെയ്യാം, അങ്ങനെ ഒരുപാട് വയർ നമുക്ക് യൂസ് ചെയ്യാം. ഏത് വയറാണോ യൂസ് ചെയ്യുന്നത് അതിന്റെ നാച്ചർ, പിന്നെ ടെമ്പറേച്ചർ, ആ ഒരു ടെമ്പറേച്ചർ, ഇത്രയും ഫാക്ടേഴ്സ് റെസിസ്റ്റൻസിനെ അഫക്ട് ചെയ്യും. Length of the wire, area of cross section, nature of the material, temperature. അപ്പൊ ഇതെല്ലാം കൂടെ വെച്ചിട്ട് നമുക്ക് വീണ്ടും ഒരു ഫോർമുല ഇതിൽ നിന്ന് എഴുതാൻ വേണ്ടി പറ്റും. റെസിസ്റ്റൻസിനെ കണക്കാക്കിയിട്ടുള്ള ഒരു ഫോർമുല എഴുതാൻ വേണ്ടി പറ്റും. Resistance is directly depend on length of the wire. Resistance is inversely proportional to area of cross section. അപ്പൊ ഇതിനെ നമുക്ക് ഇക്വേഷൻ നമ്പർ വൺ എന്ന് എടുക്കാം, ഇതിനെ നമുക്ക് ഇക്വേഷൻ നമ്പർ ടു എന്ന് എടുക്കാം. ഈ ഇക്വേഷൻ നമ്പർ ടൂവും ഇക്വേഷൻ നമ്പർ വണ്ണും ഇക്വേഷൻ നമ്പർ ടു നോക്കുമ്പോഴത്തേനും അതിന്റെ രണ്ടിന്റെ ലെഫ്റ്റ് ഹാൻഡ് സൈഡ് ഈക്വേറ്റ് ആണ് അല്ലെ? ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ രണ്ടിലും ആറാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിന്റെ റൈറ്റ് ഹാൻഡ് സൈഡ് ഇക്വേറ്റ് ചെയ്യാം. അപ്പൊ നമുക്കത് ചേർത്ത് എഴുതുമ്പോഴത്തേനും R is directly proportional to L into one by A എന്ന് എഴുതാം അല്ലെ? ഇനി നോക്കിയാൽ ഇവിടെ നോക്ക് ഡയറക്ട്ലി പ്രൊപ്പോർഷണാലിറ്റി കിടപ്പുണ്ട്. അപ്പൊ അത് മാറ്റാനായിട്ട് നമ്മളൊരു കോൺസ്റ്റന്റ് ആഡ് ചെയ്യണം. അപ്പൊ ഞാനിവിടെ ഒരു പുതുസായിട്ട് ഒരു കോൺസ്റ്റന്റ് ആഡ് ചെയ്തു. ദാ ഈ ഒരു കോൺസ്റ്റന്റ് ആഡ് ചെയ്തു. ആ കോൺസ്റ്റന്റിനെ പറയുന്ന പേരാണ് റെസിസ്റ്റിവിറ്റി.
റെസിസ്റ്റിവിറ്റി എന്ന് പറയും. അപ്പൊ ഇത് ഇതിനെ നമ്മൾ റോ എന്ന് പറയും. റോ നമ്മൾ പി എഴുതൂലേ, പി എ കുറച്ചിങ്ങനെ സ്ലാൻഡിങ് പോസ്റ്റ് കുറച്ചിങ്ങനെ ചരിച്ചെഴുതിയാൽ മതി. Rho. So R is equal to rho L by A. Another important formula. Resistance കണ്ടുപിടിക്കാനായിട്ടുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് ഫോർമുലയാണ് R is equal to rho L by A. Where rho is called resistivity, L is called length of the wire, area A is called area of cross section. ഇതിൽ എ മോസ്റ്റ്ലി നിങ്ങൾക്ക് കൊടുത്തിരിക്കൂല. അപ്പൊ എ കണ്ടുപിടിക്കാനായിട്ട് ഫോർമുല എന്ന് പറഞ്ഞത് പൈ ആർ സ്ക്വയർ. സർക്കിളിന്റെ ഫോർമുലയാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. A is equal to pi r square എന്ന് പറയുന്ന ഫോർമുല ഇവിടെ യൂസ് ചെയ്യും. ഇനി ഈ ഒരു ഫോർമുലയിൽ നിന്ന് നമുക്ക് വീണ്ടും റോ കണ്ടുപിടിക്കാം, എൽ കണ്ടുപിടിക്കാം, എ കണ്ടുപിടിക്കാം. അപ്പൊ ഇതിനെ ഞാൻ ജസ്റ്റ് ഒന്ന് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാണ്. Rho L is equal to R A എന്ന് വരും. റോ സോറി ആ rho L is equal to R A എന്ന് വരും. ഇതിൽ നിന്ന് what is rho? Rho is equal to R A by L. ദാ റെസിസ്റ്റിവിറ്റിക്ക് ഒരു ഫോർമുല കിട്ടി. അതേപോലെ L is equal to R A by rho, length കണ്ടുപിടിക്കാൻ വേറൊരു ഫോർമുല കിട്ടി. അതേപോലെ ഏരിയ ഓഫ് ക്രോസ് സെക്ഷൻ കണ്ടുപിടിക്കാനും നമുക്കൊരു ഫോർമുല കിട്ടും. A is equal to rho L by R. ഒരു ഫോർമുല നമുക്കറിയാമെങ്കിൽ ആ ഫോർമുല എന്ന് തന്നെ നമുക്ക് മാറ്റി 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 അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും. അപ്പൊ ഈ ഒരു ഫോർമുല നിങ്ങളുടെ മൈൻഡിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. ഈ ഫോർമുല അറിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മൂന്ന് നാല് ഫോർമുല നമുക്ക് എഴുതാൻ വേണ്ടി പറ്റും. അപ്പൊ റെസിസ്റ്റിവിറ്റിക്ക് ഒരു ഫോർമുലയുണ്ട്, ലെങ്തിനൊരു ഫോർമുലയുണ്ട്, ഏരിയ ഓഫ് ക്രോസ് സെക്ഷൻ കണ്ടുപിടിക്കാൻ ഫോർമുലയുണ്ട്, റെസിസ്റ്റൻസിനൊരു ഫോർമുലയുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ബോർഡ് എക്സാമിന് question what are the factors affecting resistance അങ്ങനെയൊക്കെ ആയിരിക്കും. അല്ലെങ്കിൽ ഇത് ഡിപ്പെൻഡ് ചെയ്തൊരു പ്രോബ്ലം ആയിരിക്കാം ചോദിക്കാനുള്ള സാധ്യത. ഓക്കെ, ഇനി നമ്മളൊരു സർക്യൂട്ട് ഡയഗ്രാം വരയ്ക്കണം. സർക്യൂട്ട് ഡയഗ്രാം വരയ്ക്കുക എന്ന് പറഞ്ഞാൽ ഒരു സർക്യൂട്ട് ഡയഗ്രാം എന്ന് പറയുമ്പോഴത്തേന് ആ സർക്യൂട്ട് ഡയഗ്രാം ഓപ്പൺ ആണോ ക്ലോസ് ആണോ എന്നൊക്കെ നോക്കണം. ഓപ്പൺ സർക്യൂട്ട് എന്ന് പറഞ്ഞാൽ കറണ്ട് പാസ് ആവത്തില്ല, ക്ലോസ്ഡ് സർക്യൂട്ടിൽ മാത്രമേ കറണ്ട് പാസ് ആവുള്ളൂ. അപ്പൊ സപ്പോസ് നിങ്ങൾക്ക് രണ്ട് മാർക്കിന് ഡ്രോ എ സർക്യൂട്ട് ഡയഗ്രാം എന്ന് പറഞ്ഞ് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു സർക്യൂട്ട് ഡയഗ്രാം വരയ്ക്കുമ്പോഴത്തേന് നമ്മൾ മെയിൻ ആയിട്ട് ആവശ്യമുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് ബാറ്ററിയാണ് അല്ലെ? ഒരു ബാറ്ററി വേണം. അപ്പൊ ബാറ്ററിയെ നമുക്കറിയാം, ബാറ്ററിയുടെ സിമ്പിൾ, ഒരു സെല്ലിന്റെ സിമ്പിൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമുക്കറിയാം. ഒരു ബാ നമുക്ക് വീട്ടിലൊരു സെല്ല് വാങ്ങിക്കുമ്പോഴത്തേനും അതിനൊരു പോസിറ്റീവ് ടെർമിനൽ ഉണ്ട്, നെഗറ്റീവ് ടെർമിനൽ ഉണ്ട്. പോസിറ്റീവ് ടെർമിനലിനെ നമ്മൾ എപ്പോഴും ഒരു ബിഗ് ലൈൻ വെച്ച് ഡിനോട്ട് ചെയ്യും. ഒരു സ്മോൾ ലൈൻ ഇരുന്നാൽ അത് നെഗറ്റീവ് ടെർമിനൽ. അപ്പൊ ഇത് പോസിറ്റീവ്, ഇത് നെഗറ്റീവ്. അപ്പൊ സർക്യൂട്ട് ഡയഗ്രാം വരയ്ക്കാനും നമുക്ക് കൺഫേം ആയിട്ട് വയർ വേണം, ബാറ്ററി വേണം, അതേപോലെ തന്നെ കീ വേണം, ബൾബ് വേണം, പിന്നെ ഒരു അമീറ്റർ, എത്രമാത്രം കറണ്ട് അതിൽ പാസ് ചെയ്യുന്നു എന്ന് കണ്ടുപിടിക്കാനായിട്ട് ഒരു അമീറ്റർ വേണം. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് വരയ്ക്കാം. അപ്പൊ ഫസ്റ്റ് നമ്മളൊരു സർക്യൂട്ട് ഡയഗ്രാം വരയ്ക്കുമ്പോഴത്തേന് ഞാനൊരു ബാറ്ററി വരച്ചു.
Positive negative positive negative. അപ്പൊ നിങ്ങൾ നെഗറ്റീവ് പോസിറ്റീവ് ഒരു കണക്ഷൻ കൊടുക്കുക. ഒരു ബാറ്ററി ഞാൻ വരച്ചു. ഈ ബാറ്ററിയിൽ ഞാനൊരു ഇതാ ഇതെന്ന് പറയുന്നത് ഒരു കീയുടെ സിമ്പിളാണ്, സ്വിച്ചിന്റെ സിമ്പിളാണ് കീ. അകത്തൊരു ഡോട്ട് ഇടുക. ഡോട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ അതിന്റെ മീനിങ് സ്വിച്ച് is open എന്നാണ്, സ്വിച്ച് ഓഫ് എന്നാണ് അതിന്റെ മീനിങ്. അപ്പൊ അകത്ത് ഡോട്ട് ഉണ്ടെങ്കിൽ മാത്രമേ സ്വിച്ച് ഓൺ എന്നുള്ളൊരു മീനിങ് വരുള്ളൂ. അപ്പോൾ എപ്പോഴും നിങ്ങൾ ഡോട്ട് ഇടാൻ വേണ്ടി മറക്കരുത്. അതിനെ ഞാനൊരു അമീറ്ററുമായിട്ട് കണക്ട് ചെയ്തു. ക്യാപിറ്റൽ എ, അമീറ്ററിനെ ഡിനോട്ട് ചെയ്യുന്ന ലെറ്ററാണ് ക്യാപിറ്റൽ എ. ക്യാപിറ്റൽ എ ആയിട്ട് കണക്ട് ചെയ്തു. അതിനെ ഞാൻ ഈ ഒരു സിമ്പൽ എന്ന് പറഞ്ഞാല് ബൾബിന്റെ സിമ്പലാണ്. ഇതൊരു ബൾബിന്റെ സിമ്പലാണ്. ഈ ബൾബുമായിട്ട് കണക്ട് ചെയ്തു. ഈ ബൾബുമായിട്ട് കണക്ട് ചെയ്തതിന് ശേഷം എനിക്ക് വേണമെങ്കിൽ അവിടെ ഒരു റെസിസ്റ്റൻസ് കണക്ട് ചെയ്യാം. ഇല്ലെങ്കിൽ ഇത്രയും കണക്ട് ചെയ്താലേ മതി, നിങ്ങൾക്കൊരു സർക്യൂട്ട് ഡയഗ്രാം ആയെന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. ബാറ്ററിയുടെ പോസിറ്റീവ് സ്മോൾ ലൈൻ എന്ന് പറയുമ്പോഴത്തേന് നെഗറ്റീവ് ആണ്. എപ്പോഴും കറണ്ട് സ്റ്റാർട്ട് ചെയ്യണത് പോസിറ്റീവ് ടെർമിനലിൽ നിന്നാണ് കറണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. പോസിറ്റീവ് ടെർമിനലിൽ നിന്ന് കറണ്ട് സ്റ്റാർട്ട് ചെയ്ത് അത് നെഗറ്റീവ് ടെർമിനലിലോട്ട് വരും. അപ്പൊ നിങ്ങൾ arrow mark is compulsory, arrow mark compulsory ആയിട്ട് ഇടണം. അപ്പൊ പോസിറ്റീവ് ടെർമിനലിൽ നിന്ന് കറണ്ട് ഫ്ലോ ആയിട്ട് ഈ വയർ വഴി കറണ്ട് ഫ്ലോ ആയിട്ട് അമീറ്ററിൽ വരും. എപ്പോഴും നോക്കുക, ബാറ്ററിയുടെ പോസിറ്റീവ് അമീറ്ററിന്റെ പോസിറ്റീവ് ആയിട്ടായിരിക്കും കണക്ഷൻ. അപ്പൊ ഇത് പോസിറ്റീവ് ആണെങ്കിൽ കൺഫേം ആയിട്ട് ഇത് നെഗറ്റീവ് ആയിരിക്കും. അപ്പൊ ഇങ്ങനെ ആകുമ്പോഴത്തേനും കൺഫേം ആയിട്ട് this is a closed circuit എന്ന് പറയാം. കാരണം ഇതിലൊരു ഫോൾട്ട് അങ്ങനെയൊന്നുമില്ല. സ്വിച്ച് വന്ന് ഓൺ പൊസിഷനിലാണ്, എല്ലാ കണക്ഷനും പെർഫെക്റ്റ് ആണ്. അപ്പൊ ക്ലോസ്ഡ് സർക്യൂട്ട് ആണ്. കറണ്ട് ഫ്ലോ ആവും. കറണ്ട് ഫ്ലോ ആവുമ്പോഴത്തേനും ബൾബ് will glow, bulb വന്ന് കത്തും. അപ്പൊ ഒരു ഡ്രോ എ സർക്യൂട്ട് ഡയഗ്രാം എന്ന് പറഞ്ഞ് കേട്ടാൽ നിങ്ങൾ ഇതേപോലെ വരയ്ക്കുക. വരച്ചു കഴിഞ്ഞിട്ട് ആരോ മാർക്ക് നിങ്ങൾ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മാർക്ക് പോലും കിട്ടാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് വരച്ചു കഴിഞ്ഞിട്ട് അതൊന്ന് ശ്രദ്ധിക്കുക, ആരോ മാർക്ക് ഇടുക. പിന്നെ അതെല്ലാം കൂടെ മാർക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് എഴുതാം, കീ എന്ന് എഴുതാം, ഇവിടെ അമീറ്റർ എന്ന് എഴുതാം, ഇവിടെ ബൾബ്, അതുപോലെ ഇവിടെ ബാറ്ററി എന്ന് എഴുതാം. വരച്ച് എല്ലാം മാർക്ക് ചെയ്ത് കറക്റ്റാ കൊടുത്തു കഴിഞ്ഞാൽ ഫുൾ മാർക്ക് കിട്ടും. Okay, resistors in series and resistors in parallel. Five മാർക്കിന് പ്രതീക്ഷിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. റെസിസ്റ്റേഴ്സ് ഇൻ സീരീസും ഉണ്ട്. അപ്പൊ ആദ്യം ഞാൻ സീരീസ് പറഞ്ഞുതരാം. സീരീസ് കണക്ഷൻ, റെസിസ്റ്റേഴ്സ്, റെസിസ്റ്ററിനെ ഡിനോട്ട് ചെയ്യുന്ന ലെറ്റർ ആണ്, സിമ്പിൾ ആണ് ഇത്. ഇങ്ങനെ ഒരു സിമ്പിൾ നിങ്ങൾക്ക് നിങ്ങളെ ക്വസ്റ്റ്യൻ പേപ്പറിലോ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഇതിന്റെ മീനിങ് എന്ന് പറഞ്ഞാൽ റെസിസ്റ്റൻസ് എന്നുള്ള മീനിങ് ആണ്. അപ്പൊ ഇത് വെച്ചിട്ട് റെസിസ്റ്റേഴ്സ് സീരീസിൽ കണക്ട് ചെയ്താൽ എങ്ങനെയാണ്, പാരലൽ കണക്ട് ചെയ്താൽ എങ്ങനെയാണ്, അതിന്റെ ടോട്ടൽ റെസിസ്റ്റൻസിന് മാറ്റം വരുമോ മാറ്റം വരൂലേ എന്നുള്ളത് കോൺസെപ്റ്റാണ് അടുത്ത് പഠിക്കേണ്ടത്. അപ്പൊ ഞാനൊരു മൂന്ന് റെസിസ്റ്റേഴ്സ് എടുത്ത് ആ മൂന്ന് റെസിസ്റ്റേഴ്സിനെ ഞാൻ സീരീസ് ആയിട്ട് കണക്ട് ചെയ്യണം. സീരീസ് എന്ന് പറഞ്ഞാൽ അറിയാലോ, ഒരു ലൈനിൽ കണക്ട് ചെയ്യുന്നതിനെ പറയുന്ന പേരാണ് സീരീസ് കണക്ഷൻ. അപ്പൊ ആ റെസിസ്റ്റൻസിന് ഞാൻ പേര് കൊടുത്ത് R one, R two, R three.
ഈ റെസിസ്റ്റേഴ്സിനെ ഞാൻ സീരീസ് ആയിട്ട് കണക്ട് ചെയ്തു. അപ്പോൾ സീരീസ് ആയിട്ട് കണക്ട് ചെയ്യുമ്പോഴത്തേനും കൺഫേം ബാറ്ററി കണക്ഷൻ വേണം. ബാറ്ററി കണക്ഷൻ ഇരുന്നാൽ മാത്രമേ കറണ്ട് പാസ് ആവുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഞാൻ ഒരു കീ, ഒരു സ്വിച്ച് കണക്ട് ചെയ്തു. അതേപോലെ തന്നെ ഞാൻ ഒരു അമീറ്റർ കണക്ട് ചെയ്തു. കണക്ട് കുറച്ച് വലുതായിട്ട് വരയ്ക്കുക ഡയഗ്രാം. അപ്പോൾ മൂന്ന് റെസിസ്റ്റൻസ് എടുത്തു, R one, R two, R three. അതേപോലെ തന്നെയാണ് ഞാൻ ബാറ്ററി കണക്ട് ചെയ്തു, സ്വിച്ച് കണക്ട് ചെയ്തു, അമീറ്റർ കണക്ട് ചെയ്തു. ഇനി ഈ റെസിസ്റ്റേഴ്സിന് പാരലായിട്ട് ഞാനൊരു വോൾട്ട് മീറ്റർ കണക്ട് ചെയ്തു, വോൾട്ട് മീറ്റർ വി. അപ്പം ഇത് പോസിറ്റീവ്, ഇത് നെഗറ്റീവ്. പോസിറ്റീവിൽ നിന്നാണ് കറണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. കറണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് നെഗറ്റീവ് ടെർമിനലിലോട്ട് വരും. ബാറ്ററിയുടെ പോസിറ്റീവ്, അമീറ്ററിന്റെ positive, okay, negative. Current will be flow. അപ്പൊ ഇതിലെ ടോട്ടൽ റെസിസ്റ്റൻസ് എത്ര? ടോട്ടൽ റെസിസ്റ്റൻസ് ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ആറിന്റെ വാല്യൂ എത്ര? അപ്പൊ നമുക്ക് നിങ്ങൾ ഈ ഒരു ക്വസ്റ്റ്യൻ കേട്ട് കഴിഞ്ഞാൽ ആദ്യം ഒരു സർക്യൂട്ട് ഡയഗ്രം ഇതേപോലെ വരയ്ക്കുക. വരച്ചിട്ട് ഒരു പാരഗ്രാഫ് നിങ്ങൾ എഴുതുക. എഴുതുക എന്ന് പറയുമ്പോഴത്തേനും let R one, R two, R three be the three resistors that are connected in series. A voltmeter V is connected across the parallel and then also ammeter is connected across the series. Ammeter എപ്പോഴും സീരീസ് ആയിരിക്കും, വോൾട്ട് മീറ്റർ എപ്പോഴും പാരലൽ കണക്ഷൻ ആയിരിക്കും. അപ്പം when the switch is on, current on, switch on ചെയ്യുമ്പോഴത്തേനും current will be flowing through the circuit. അപ്പൊ ഈ റെസിസ്റ്റൻസ് എങ്ങനെ മാറും നമുക്കറിയാം. According to Ohm's law, Ohm's law formula എന്താണ്? V is equal to I R. നോക്കുക, ശ്രദ്ധിക്കുക, സീരീസ് കണക്ഷനിൽ കറണ്ട് മാറത്തില്ല, കറണ്ട് കോൺസ്റ്റന്റ് ആയിരിക്കും. ഇവിടെ ഐ കറണ്ടാണ് ഇവിടെ പാസ് ചെയ്യണമെങ്കിൽ throughout the circuit there will be I current ആയിരിക്കും, കറണ്ട് മാറൂല. ഓക്കെ, അപ്പം നമുക്കറിയാം according to Ohm's law V is equal to I R. അതേപോലെ പക്ഷേ ഇത് V one, V two, V three, ഇതിന്റെ പൊട്ടൻഷ്യൽ ഡിഫറൻസ് വി വൺ ആയിരിക്കും, ഇതിന്റെ പൊട്ടൻഷ്യൽ ഡിഫറൻസ് വി ടു ആയിരിക്കും, ഇത് വി ത്രീ ആയിരിക്കും. അപ്പോൾ V one is equal to I R one എന്ന് എഴുതാം, V two is equal to I R two എന്ന് എഴുതാം, V three is equal to I R three എന്ന് എഴുതാം. ഇത് equation number one, two, three, four, നാല് ഇക്വേഷൻ കിട്ടി. ഇത് വേറെ ഒന്നും ചെയ്തില്ല, ഞാൻ ഓംസ് ലോയിൽ എടുത്തതാണ്. ഇവിടെ കറണ്ട് കോൺസ്റ്റന്റ് ആയതുകൊണ്ട് ഞാൻ കറണ്ടിന് യാതൊരു മാറ്റവും വന്നിട്ടില്ല, കറണ്ടിന് ഐ തന്നെ എഴുതി. ഇനി ഈ നാല് ഇക്വേഷനും കൂടെ ഒന്ന് ആഡ് ചെയ്യുക. V is equal to V one plus V two plus V three. വിയുടെ വാല്യൂ എന്താണ്? I R. V is equal to I R. V വണ്ണിന്റെ value I R one, V ടുവിന്റെ value I R two, V ത്രീയുടെ വാല്യൂ I R three. മൂന്നിൽ നോക്കുക, കോമൺ ആയിട്ട് ഒരു ഐ ഇരിപ്പുണ്ട്, ഐ പുറത്തെടുക്കുക, ബ്രാക്കറ്റിനകത്ത് R one plus R two plus R three. ഇവിടെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ I R ഇരിപ്പുണ്ട്, ഐയും ഐയും ക്യാൻസൽ ആവും. ബാലൻസ് നോക്കുക, R is equal to R one plus R two plus R three.
എത്ര സിമ്പിളാണ്. ഇതാണ് total resistance in case of series. അപ്പൊ നിങ്ങൾക്ക് ഇതൊരു മൂന്ന് മാർക്ക് അല്ലെങ്കിൽ സീരീസും പാരലലും കൂടെ ചേർത്ത് ഫൈവ് മാർക്ക് ചോദിക്കാം. അപ്പൊ സീരീസ് ഈസി അല്ലേ? അപ്പൊ അതേപോലെ അടുത്ത് ഞാൻ പാരലൽ പറഞ്ഞുതരാം. അപ്പൊ ഈ സീരീസ് കണക്ഷനിൽ റെസിസ്റ്റൻസ് വന്ന് എപ്പോഴും മാക്സിമം ആയിരിക്കും, മറക്കരുത്. കാരണം എല്ലാം കൂടെ ആഡ് ചെയ്ത് എഴുതുകയാണ്, ടോട്ടൽ സമ്മാണ്. സം ആയതുകൊണ്ട് തന്നെയാണ് സീരീസ് കണക്ഷനിൽ ടോട്ടൽ റെസിസ്റ്റൻസ് എപ്പോഴും മാക്സിമം ആയിരിക്കും. ഓക്കെ, പാരലൽ കണക്ഷൻ നോക്കാം. Resistors in parallel. അപ്പൊ മൂന്ന് റെസിസ്റ്റൻസ് എടുക്കുക. ആദ്യം ഞാൻ സീരീസ് എന്ന് പറയുമ്പോൾ ഒരേ വയറിൽ കണക്ട് ചെയ്യുക, പാരലൽ എന്ന് പറയുമ്പോഴത്തേനും മൂന്ന് വയറിൽ കണക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇതാണ് മൂന്ന് പാരലൽ കണക്ഷൻ. ഇതാ ഇങ്ങനെ വരയ്ക്കുക, R one, R two, R three. അപ്പൊ ഇതിന്റെ മീതി കണക്ഷൻസ് എല്ലാം അതേപോലെ തന്നെ വരയ്ക്കുക. ബാറ്ററി ബാറ്ററി കണക്ഷൻ കൊടുക്കുക, സ്വിച്ച് കണക്ഷൻ കൊടുക്കുക, അമീറ്റർ കണക്ഷൻ കൊടുക്കുക, ഇതിന് പാരലായിട്ട് വോൾട്ട് മീറ്റർ കണക്ഷനും കൊടുക്കുക, വോൾട്ട് മീറ്റർ കണക്ഷനും കൊടുക്കുക. ഡയഗ്രാം വരയ്ക്കുമ്പോൾ കുറച്ച് വലുതായിട്ട് വരയ്ക്കാൻ ശ്രമിക്കുക. ഇവിടെ സ്ഥലത്തിന്റെ ഇത് കൊണ്ടാണ് ഞാൻ ഇത്രയും ചെറുതായിട്ട് വരച്ചത്. അപ്പോൾ വോൾട്ട് മീറ്റർ കണക്ഷൻ കൊടുക്കുക. ഇത് ബാറ്ററിയുടെ positive, negative. Current will be flowing from positive to negative terminal. Current flow ആയി. അപ്പോൾ ഇത് അമീറ്ററിന്റെ പോസിറ്റീവ്, ഇത് നെഗറ്റീവ്, ഇത് വോൾട്ട് മീറ്ററിന്റെ പോസിറ്റീവ്, നെഗറ്റീവ്. കറണ്ട് പോസിറ്റീവ് ടെർമിനലിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് നെഗറ്റീവ് ടെർമിനലിലോട്ട് എൻഡ് ചെയ്യും. അപ്പൊ ഡയഗ്രാം ഓക്കെ. ഇനി ഞാൻ പറഞ്ഞു ഫസ്റ്റ് സീരീസ് കണക്ഷൻ എന്ന് പറയുമ്പോഴത്തേനും കറണ്ട് കോൺസ്റ്റന്റ് ആയിരിക്കും, കറണ്ട് മാറില്ല, കാരണം ഒരേ ലൈനിലാണ് കറണ്ട് പാസ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ദാ ഈ കണക്ഷൻ ഇവിടെ വന്നിട്ട് ഇവിടെ സ്പ്ലിറ്റ് ആവുന്നുണ്ട്. സ്പ്ലിറ്റ് ആകുന്നുള്ളത് കൊണ്ട് തന്നെ കറണ്ട് വന്നിട്ട് ഇവിടെ ചേഞ്ച് ആവും. ഇതുവഴി ഫസ്റ്റ് ആർ വണ്ണിൽ കൂടെ പാസ് ചെയ്യുന്ന കറണ്ട് I one ആയിരിക്കും, ആർ ടുവിൽ കൂടെ പാസ് ചെയ്യുന്ന കറണ്ട് I to ആയിരിക്കും, ആർ ത്രീയിൽ കൂടെ പാസ് ചെയ്യുന്ന കറണ്ട് I three ആയിരിക്കും. ഓക്കെ, അപ്പൊ കറണ്ട് ഇവിടെ മാറുന്നുണ്ട്. അപ്പൊ ഏതാണോ മാറുന്നത് നമ്മൾ അതിനെയാണ് എടുക്കേണ്ടത്. ഫസ്റ്റ് വണ്ണിൽ പൊട്ടൻഷ്യൽ ഡിഫറൻസ് മാറി, അതുകൊണ്ട് നമ്മൾ അതിനെ എടുത്തു. സെക്കൻഡ് കേസിൽ കറണ്ട് മാറുന്നുണ്ട്, അപ്പൊ കറണ്ടിനെയാണ് നമ്മൾ എടുക്കേണ്ടത്. I is equal to I one plus I two plus I three എന്ന് എടുക്കുക. I is equal to I one plus I two plus I three. ഇനി അതേപോലെ തന്നെ ഓംസ് ലാ വെച്ച് തന്നെയാണ് ഇതിന്റെ ഡെറിവേഷൻ. നമുക്കറിയാം according to Ohm's law V is equal to I R. അപ്പൊ ഇനി നമ്മൾ ഐയുടെ വാല്യൂ ആണ് എടുക്കേണ്ടത്. I is equal to V by R. അപ്പൊ അടുത്ത I one is equal to V by R one, I two is equal to V by R two, I three is equal to V by R three. Equation number one, equation number two, equation number three, equation number four.
നാല് ഇക്വേഷൻ കിട്ടി. ഇനി അത് ഫസ്റ്റ് നമ്മൾ സീരീസിൽ ചെയ്ത പോലെ തന്നെ ഈ നാല് ഇക്വേഷനും കൂടെ അങ്ങ് ആഡ് ചെയ്യുക. I is equal to I one plus I two plus I three. Equations add ചെയ്യുമ്പോഴത്തേനും I ഐയുടെ വാല്യൂ എന്ന് പറയുമ്പോഴത്തേനും V by R, V by R is equal to I one V by R one plus V by R two plus V by R three. നോക്കുക, ഇതിൽ കോൺസ്റ്റന്റ് ആയിട്ട് കോമൺ ആയിട്ട് വി എടുക്കാം. അപ്പൊ V by R is equal to ഒരു വി കോമൺ ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ ബ്രാക്കറ്റിനകത്ത് one by R one plus one by R two plus one by R three കിട്ടും. വിയും വിയും നമുക്ക് ക്യാൻസൽ ചെയ്യാം. റിമൈനിങ് നോക്കുക, one by R is equal to one by R one plus one by R two plus one by R three. ഇതാണ് പാരലലിന്റെ ഫോർമുല. മനസ്സിലായോ? One by R is equal to one by R one plus one by R two plus one by R three. Series ആണെങ്കിൽ R is equal to R one plus R two plus R three. അപ്പൊ സീരീസിൽ എപ്പോഴും റെസിസ്റ്റൻസ് മാക്സിമം ആയിരിക്കും, പാരലൽ കണക്ഷനിൽ എപ്പോഴും റെസിസ്റ്റൻസ് മിനിമം ആയിരിക്കും. മറക്കുക, കാരണം വൺ ബൈ പറഞ്ഞത് കൊണ്ട് നമ്മൾ വാല്യൂസ് എപ്പോഴും കുറവായിട്ടായിരിക്കും കിട്ടുന്നത്. ഇതാണ് ആ ഒരു ഡെറിവേഷൻ. അപ്പൊ രണ്ടും കൂടെ ചേർത്ത് നിങ്ങൾക്ക് ഫൈവ് മാർക്കിന് റെസിസ്റ്റേഴ്സ് ഇൻ സീരീസ് അല്ലെങ്കിൽ റെസിസ്റ്റേഴ്സ് ഇൻ പാരലൽ ചോദിക്കാം. അപ്പൊ രണ്ടിന്റെ ഡയഗ്രാം വരയ്ക്കുക, ഡയഗ്രാം വരച്ചിട്ട് അതിനെ കുറച്ച് എക്സ്പ്ലനേഷൻ കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഡെറിവേഷൻ എല്ലാം നീറ്റായിട്ട് കറക്റ്റായിട്ട് ചെയ്യുക. Okay, heating effect of current. ഈ ഹീറ്റിംഗ് എഫക്ട് ഓഫ് കറണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറണ്ടിന്റെ പ്രോപ്പർട്ടീസ് അറിയാം അല്ലെ? നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ ഏതൊരു ടി വി ആയാലും ഫ്രിഡ്ജ് ആയാലും കുറച്ച് നേരം നമ്മൾ ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ അതിന് ശേഷം അതിൽ ചെന്ന് തൊട്ട് കഴിഞ്ഞാൽ നമുക്കറിയാം അത് ചൂടായിട്ടിരിക്കും. അപ്പൊ കറണ്ടിന് ലൈറ്റ് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കപ്പാസിറ്റി മാത്രമല്ല ഉള്ളത്, ചൂട് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അതിനെ പറയുന്ന പേരാണ് ഹീറ്റിംഗ് എഫക്ട് ഓഫ് കറണ്ട് അല്ലെ? ഏത് നമ്മളൊരു കറണ്ടിലെ എക്യുപ്മെന്റ്സ് എടുത്താലും ഇൻസ്ട്രുമെന്റ് എടുത്താലും അതിൽ ഹീറ്റും പ്രൊഡ്യൂസ് ആവും. അതിനൊരു ബെസ്റ്റ് എക്സാമ്പിൾ ആണ് നമ്മുടെ അയൺ ബോക്സ് എന്ന് പറയുന്നത്. അയൺ ബോക്സ്, അതേപോലെ തന്നെയാണ് ടോസ്റ്റർ, കെറ്റില്, ഇതൊക്കെ നമുക്ക് ഹീറ്റ് മാത്രം, ലൈറ്റ് മാത്രമല്ല പ്രൊഡ്യൂസ് ചെയ്യുന്നത്, ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യും അല്ലെ? നമുക്കൊരു അയൺ ബോക്സിന്റെ യൂസസ് അറിയാം. നമുക്കതിലെ ലൈറ്റ് അല്ല ആവശ്യം, നമുക്കതിനെ നമ്മുടെ ഡ്രസ്സ് അയൺ ചെയ്യണം, അതിന്റെ ചൂടാണ് നമുക്ക് ആവശ്യം. ഓക്കെ, അപ്പൊ നമുക്ക് ലൈറ്റ് ഇട്ട് അത് കറണ്ട് അതുവഴി പാസ് ചെയ്താൽ മാത്രമേ അത് ഹീറ്റും പ്രൊഡ്യൂസ് ആവുള്ളൂ. അപ്പൊ ഇതിന് പറയുന്ന പേരാണ് heating effect of current. Iron ബോക്സിൽ, ടോസ്റ്ററിൽ, കെറ്റിലൊക്കെ നമ്മൾ ഹീറ്റിംഗ് എഫക്ട് ഓഫ് കറണ്ട് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ current having also the property of produce light and heat also. This property is called heating effect of current എന്ന് പറയും. ഇനി ഹീറ്റിംഗ് എഫക്ട് ഓഫ് കറണ്ടിനെ നമുക്ക് ഒരു ലോ വെച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും. ആ ലോയെ പറയുന്ന പേരാണ് ജൂൾസ് ലോ.
ജൂൾസ് ലാ എന്ന് പറയും. അപ്പൊ ഹീറ്റിംഗ് എഫക്ട് ഓഫ് കറണ്ടിനെ ജൂൾസ് ലാ വെച്ച് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോഴത്തേനും നമ്മൾ ഹീറ്റിംഗ് എഫക്റ്റിനെ എച്ച് എന്ന് പറയുന്ന ലെറ്റർ വെച്ചാണ് ഡിനോട്ട് ചെയ്യുന്നത്. H is equal to I square R T. ഇതാണ് formula. H is equal to I square R T. The heating the heat produced in a equipments or instrument is directly proportional to square of the current, directly proportional to resistance and directly proportional to time. I എന്ന് പറഞ്ഞ കറണ്ട് ആണ്, റെസിസ്റ്റൻസ് ആൻഡ് ടി എന്ന് പറഞ്ഞ ടൈം ആണ്. Square of the current, resistance and time. So H is equal to I square R T. ഈ ലോയെ പറയുന്ന പേരാണ് ജൂൾസ് ലാ എന്ന് പറയും. ഓക്കെ, അടുത്തൊരു കോൺസെപ്റ്റ് ആണ് പവർ എന്ന് പറയുന്നത്. പവർ പവർ എന്ന് പറയുമ്പോഴത്തേനും equal to V into I ഒരു ഫോർമുലയാണ്. Power is equal to V into I. V എന്ന് പറയുന്നത് പൊട്ടൻഷ്യൽ ഡിഫറൻസ് ആണ്, ഐ എന്ന് പറയുന്നത് കറണ്ട് ആണ്. അപ്പൊ power is equal to V into I. The product of potential difference and current is called power. ഇനി ഈ ഇതിനെ നമുക്ക് മാറ്റിയിട്ടേ ഇരിക്കാം, ഈ ഫോർമുല തന്നെ നമുക്ക് മാറ്റാം. ഈ വി ഇൻറ്റു ഐക്ക് ബദലായിട്ട് നമുക്കറിയാം ഐയുടെ ഫോർമുല എന്താണ്? Q by T. അപ്പൊ ഈ ഐക്ക് ബദലായിട്ട് വി ക്യൂ ബൈ ടി എന്ന് യൂസ് ചെയ്യാം. ഐയുടെ പ്ലേസിൽ ഞാൻ മാറ്റി. ഇനി വിക്ക് ബദലായിട്ട് V is equal to, according to Ohm's law, V is equal to I R അല്ലേ? അപ്പൊ ഈ വിയുടെ പ്ലേസിൽ നമുക്ക് I R use ചെയ്യാമല്ലോ. I R Q by T ഇങ്ങനെ നമുക്ക് ഫോർമുല യൂസ് ചെയ്യാം. മാറ്റി മാറ്റി എടുക്കാൻ പറ്റും. അത് നിങ്ങളുടെ ആ ക്വസ്റ്റ്യൻ, നിങ്ങളുടെ ക്വസ്റ്റ്യനിൽ എന്താണ് തന്നിരിക്കുന്നത് അതനുസരിച്ച് നിങ്ങളുടെ ഫോർമുലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങൾ വരുത്തുക. നോർമലി കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത് P is equal to V into I എന്നുള്ള ഫോർമുലയാണ്. ഇതിൽ നമുക്ക് വിക്കും ഐയുടെ വാല്യൂസ് മാറ്റി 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 എടുത്തിട്ട് ഗിവൺ വാല്യൂസ് വെച്ചിട്ട് നമുക്ക് പ്രോബ്ലത്തിൽ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി പവറിന് ഒരു യൂണിറ്റ് ഉണ്ട്. പവറിന്റെ യൂണിറ്റിന് പറയുന്ന പേരാണ് watt. Watt is the unit of power. ഇതിന്റെ ഹയർ യൂണിറ്റിന് പറയുന്ന പേരാണ് കിലോ വാട്ട് എന്നും പറയും. കിലോ വാട്ട് എന്നും പറയും. ഓക്കെ, വാ നോർമൽ യൂണിറ്റ് വാട്ടാണ്, ഹയർ യൂണിറ്റിന് പറയുന്ന പേരാണ് കിലോ വാട്ട്. ഇനി വൺ കിലോ വാട്ട് അവറിനെ നിങ്ങളോട് മാറ്റാൻ പറയും. One kilo watt hour is equal to എത്ര ജൂൾസ് എന്ന് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ചോദിക്കും. വൺ മാർക്കിന് സപ്പോസ് കേൾക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ടു മാർക്കിന്. അപ്പൊ ഞാനിതാ മാറ്റാൻ പോവാണ്. വൺ കിലോ, കിലോ എന്ന് പറയുമ്പോഴത്തേനും നമുക്കറിയാം തൗസൻഡ് ആണ് അല്ലെ? തൗസൻഡ് ഇൻറ്റു അവർ. അവറിനെ നമ്മൾ ഫസ്റ്റ് മിനിറ്റിലോട്ട് മാറ്റും, മിനിറ്റിൽ നിന്ന് പിന്നെ സെക്കൻഡിലോട്ട് മാറ്റും. അപ്പൊ മിനിറ്റിലോട്ട് മാറും one hour is equal to sixty minute. ആ സിക്സ്റ്റി മിനിറ്റിനെ സെക്കൻഡിലോട്ട് മാറ്റുമ്പോൾ ഇൻറ്റു സിക്സ്റ്റി നമ്മൾ ആഡ് ചെയ്യുക, മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പൊ സിക്സ്റ്റി ഇൻറ്റു സിക്സ്റ്റി, ഈ സിക്സ്റ്റി എന്ന് പറഞ്ഞാൽ മിനിറ്റ്, ഈ സിക്സ്റ്റി എന്ന് പറഞ്ഞാൽ സെക്കൻഡ്. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ കിലോ വാട്ടിനെ മാറ്റിയതാണ്. അപ്പൊ thousand into Sixty into sixty three thousand six hundred എന്ന് പറയും. ഇത് ഫുള്ളാ മൾട്ടിപ്ലൈ ചെയ്താൽ ത്രീ സിക്സ് എത്ര സീറോ നോക്കുക, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് സീറോ കിടപ്പുണ്ട്. ഇവിടെ മൂന്ന്, ഇവിടെ രണ്ട്, അഞ്ച്. അപ്പൊ ഇതിനെ നമുക്ക് ത്രീ പോയിന്റ് സിക്സ് ഇൻറ്റു ടെന്നിന്റെ പവറിൽ എഴുതാം. ടെന്നിന്റെ പവറിൽ മാറ്റുമ്പോഴത്തേനും ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് സീറോ കിടപ്പുണ്ട്. അപ്പൊ ten to the power of six joule എന്ന് എഴുതാം. കാരണം ദാ ഇവിടെ ഞാൻ ഇവിടെയാണ് ഡെസിമൽ ഇട്ടത്, പോയിന്റ് ഇട്ടത്. അപ്പൊ ഡെസിമലിന് ശേഷം ആറ് നമ്പർ ഉണ്ട്. അതുകൊണ്ടാണ് ten to the power of six എന്ന് യൂസ് ചെയ്തത്. One kilowatt hour is equal to one kilowatt hour is equal to three point six into ten to the power of six. അപ്പൊ ഇത്രയും ഒരു മെയിൻ കോൺസെപ്റ്റ് ആണ് നിങ്ങൾക്ക് ആ ഇലക്ട്രിസിറ്റി എന്ന് പറയുന്ന ചാപ്റ്ററിലുള്ളത്. അപ്പൊ ചാപ്റ്റർ ഭയങ്കര, ഞാനൊരു സ്പീഡ് എക്സ്പ്ലനേഷൻ ആണ് തന്നത്. ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണമെങ്കിൽ അത് നിങ്ങൾ ഫസ്റ്റേ പഠിക്കണമായിരുന്നു. ലാസ്റ്റ് മൊമെന്റ് ആയതുകൊണ്ട് ഞാനൊരു സ്പീഡ് എക്സ്പ്ലനേഷൻ മാത്രമാണ് തന്നത്. ഇനി ഇതിൽ നിന്ന് ഡിപ്പെൻഡ് ചെയ്ത് നിറയെ സംസ് ഉണ്ട്, പ്രോബ്ലംസ് ഉണ്ട്. ആ പ്രോബ്ലംസ് ആണ് നിങ്ങൾക്ക് ബോർഡ് എക്സാമിന്റെ ഷുവർ ക്വസ്റ്റ്യൻസ് ആയിട്ട് വരുന്നത്. അപ്പൊ പ്രോബ്ലംസ് നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് നോക്കാം. അപ്പൊ എല്ലാവർക്കും ഈ ഒരു ചാപ്റ്ററിന്റെ എന്തെങ്കിലും ഒരു കോൺസെപ്റ്റ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പൊ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you so much.